നമസ്കാരം. ഇവിടുത്തെ എല്ലാ ആൾക്കാരെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല, കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ ചില ആളുകളുടെ ഒരു സ്വഭാവമാണ് ചാപ്പ അടിച്ചു തരും. ചാപ്പ അടിക്കുന്ന കാര്യത്തിൽ മിടുക്കന്മാരാണ്, മിടുമിടുക്കന്മാരാണ്. ഞാനൊരു മമ്മൂട്ടി ഫാനാണ്. എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് ഞാൻ മമ്മൂട്ടി ഫാനാണെന്ന് അറിയാം, അല്ലാത്ത ആൾക്കാർക്ക് അറിയത്തില്ല. ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെ കുറേ ആൾക്കാർക്ക് കൂടിയിട്ട് mohanlal ഫാനാണെന്നുള്ള രീതിയിൽ ചാപ്പ അടിച്ചു വിട്ടു. അതിലെനിക്ക് വിരോധമൊന്നുമില്ല, ആയിക്കോട്ടെ. പക്ഷേ ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കിയിരുന്നു, നമ്മൾ ഒരു സിനിമയെ കുറിച്ചിട്ട് അഭിപ്രായം പറയുന്നതിനനുസരിച്ചിട്ട് ആളുകൾക്ക് ഇങ്ങനെ ജഡ്ജ് ചെയ്യാൻ എങ്ങനെയാണ് പറ്റുന്നത്, ഇയാൾ ഇന്നാളുടെ ഫാനാണ്, അയാൾ ഇന്നാളുടെ ഫാനാണെന്നൊക്കെ. ഭയങ്കര ജ്യോത്സ്യന്മാരാ, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നവരൊക്കെ ഭയങ്കര സൈക്കോളജിസ്റ്റുകളാണെന്ന് തോന്നണം. ഈ Malaikottaivaaliban എന്ന് പറയുന്ന സിനിമ ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന അഭിപ്രായങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഒരു ലാർജ് ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെടാത്തവരെ നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. ആരാ കുറ്റം പറയുന്നത്? ആരും കുറ്റം പറയുന്നില്ല. ഞാനും ഇന്നലത്തെ വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല കുറ്റം. കാരണം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, അത് നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ അതേപോലെ തന്നെ ഈ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കൂട്ടം റിവ്യൂ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലി ആ സിനിമ ഇഷ്ടപ്പെട്ടു, അതിൻ്റെ കാര്യകാരണങ്ങൾ ഞാൻ എൻ്റെ റിവ്യൂവിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. വേറെ രണ്ട് പേർക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടു എന്നാണ് റിവ്യൂവിൻ്റെ അകത്തൊക്കെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവരുടെ ഒക്കെ വീഡിയോൻ്റെ താഴെ പോയിട്ട് ഈ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ തെറി വിളിക്കുകയാണ് ചെയ്യുന്നത്, ചീത്ത വിളിക്കുകയാണ് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ. ഇത് പെയ്ഡ് റിവ്യൂ അല്ലേ, നീ കാശ് വാങ്ങിയിട്ട് ചെയ്യണതല്ലേ, നാണമില്ലേ ഇങ്ങനെ ചെയ്യാൻ, സത്യസന്ധമായിട്ട് റിവ്യൂ പറയടാ, അവനെ കണ്ടുപഠിക്കടാ, ഇവനെ കണ്ടുപഠിക്കടാ. അപ്പം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന ആളുകളെ റെസ്പെക്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇഷ്ടപ്പെട്ടു എന്നൊരാൾ പറയുമ്പോൾ അത് അയാളുടെ അഭിപ്രായമായിട്ട് കൺസിഡർ ചെയ്യാനും റെസ്പെക്ട് ചെയ്യാനും ആളുകൾക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് മാത്രമാണ് ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോൻ്റെ അകത്ത് ചോദിച്ച ഒരു ചോദ്യം. പക്ഷേ നമ്മളൊരു ഗുഡ് ഇൻറ്റൻഷൻ വെച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ടും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാവാണ്ട് വന്നിട്ട് ചീത്ത വിളിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ വന്നങ്ങനെ ചീത്തയും തെറിയൊക്കെ വിളിച്ചതിൻ്റെ പേരിൽ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ബട്ട് അങ്ങനെ വിളിക്കുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കണം എന്നുള്ളത് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഈ സിനിമയെക്കുറിച്ചിട്ട് പോസിറ്റീവ് പറഞ്ഞ ആൾക്കാരൊക്കെ വേറൊരാൾ നെഗറ്റീവാണ് പറഞ്ഞേ എന്ന് കരുതിയിട്ട് മാറ്റി പറയണോ മാറ്റി പറയുകയാണോ വേണ്ടത്? അതാണോ ഈ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നത്? അതേപോലെ തന്നെ ഒരു സിനിമയ്ക്ക് ഭൂരിഭാഗം പോസിറ്റീവ് വന്നിട്ട് ഒന്നോ രണ്ടോ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നവനെ പോയിട്ട് ചീത്തയും തെറിയും വിളിക്കുന്ന ആളുകളും ആക്ച്വലി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഭൂരിഭാഗം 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 എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഞാൻ പറയുന്നത് ഓക്കെ, അത് ഭൂരിഭാഗത്തെ നമ്പിയിട്ട് ഭൂരിഭാഗത്തിൻ്റെ പുറകെ പോകുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയണേ. പക്ഷേ പൊയ്ക്കോ, പക്ഷേ ഇപ്പുറത്ത് ഒരു മൈനോറിറ്റി വിഭാഗത്തിൻ്റെ ഒരു അഭിപ്രായം പറയുന്ന സമയത്ത് അത് തെറ്റാണെന്നും അല്ലെങ്കിൽ അവർ പെയ്ഡ് റിവ്യൂ ആണെന്നും ആ രീതിയിൽ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചവിട്ടി താഴ്ത്തുക, തെറി വിളിക്കുക, ആ ഒരു ലെവലിലേക്ക് പോകുന്നൊരു പ്രവണത കുറച്ച് നാളായിട്ട് സോഷ്യൽ മീഡിയയ്ക്കകത്ത് നടക്കുന്നുണ്ട്. അത് നല്ലൊരു കൾച്ചറായിട്ട് എനിക്ക് തോന്നുന്നില്ല. കൾച്ചർ എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റേ ഇന്ത്യൻ കൾച്ചർ എന്നൊക്കെ പറയുന്നത് അതല്ല, ഞാൻ പറയുന്ന ഒരു രീതി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു രീതി ശരിയല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതികളെ എൻകറേജ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇപ്പം അശ്വന്ത് കോക്ക് എൻ്റെ സുഹൃത്താണ് പുള്ളി. ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പല സിനിമകളുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് പുള്ളിയുടെയും പുള്ളിക്ക് എൻ്റെയും അഭിപ്രായങ്ങളെ മാനിക്കാൻ ഉള്ള മനസ്സ് വരുന്നുണ്ട് ഞങ്ങളുടെ ഇടയിൽ. പക്ഷേ ഇത് പബ്ലിക്കിലേക്ക് വരുന്ന സമയത്ത് എന്താ ഉണ്ടാവുന്നതെന്നറിയോ? അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ ഇഷ്ടപ്പെട്ട് താല്പര്യത്തോടു കൂടിയിരിക്കുന്ന ആൾക്കാർക്ക് കാണാം, അത് കണ്ടിട്ട് ഇരിക്കൂ. പക്ഷേ കോക്ക് പറയുന്ന റിവ്യൂ ശരിയും ബാക്കിയുള്ളവർ പറയുന്ന റിവ്യൂ തെറ്റും എന്നുള്ള രീതിയിൽ കണ്ടിട്ട് ആൾക്കാർ ചീത്ത വിളിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നൊരു സാഹചര്യത്തെ മാത്രമാണ് നമ്മൾ എതിർക്കുന്നത്. അങ്ങനെ ആ റിവ്യൂ കണ്ടിട്ട് ഇപ്പുറത്ത് വന്ന് ചീത്ത വിളിക്കുന്ന ആളുകളെ കുറിച്ച് മാത്രമാണ് ഞാൻ ഇന്നലെ പരാമർശിച്ച് പറഞ്ഞത്. പിന്നെ ഓഫ് കോഴ്സ് സിനിമ കാണാൻ വേണ്ടി പോവുക എന്ന് പറയുമ്പോൾ കാശ് ചെലവുള്ള കേസാണ്. ടിക്കറ്റ് എടുക്കാനും പോയിട്ട് അവിടുന്ന് ആഹാരം വാങ്ങാനും ഒക്കെ ചിലവുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ റിവ്യൂസ് കണ്ടിട്ട് ഒരു തീരുമാനം എടുത്തിട്ട് പോണോ വേണ്ടയോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. ഞാൻ ഒരിക്കലും അങ്ങനെ തീരുമാനം എടുക്കുന്ന ആൾക്കാരെ അടച്ചാക്ഷേപിച്ചിട്ട് നിങ്ങൾക്ക് നിലപാടില്ലേടോ എന്നല്ല ചോദിക്കുന്നത്. അങ്ങനെ തീരുമാനം എടുക്കുന്ന ആൾക്കാർക്ക് തീരുമാനം എടുക്കാം. പക്ഷേ അങ്ങനെ തീരുമാനമെടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുള്ളവർ ഒരു റിവ്യൂ കണ്ടിട്ട് അതിൻ്റെ ഓപ്പോസിറ്റുള്ള റിവ്യൂവിൻ്റെ സ്ഥലത്തേക്ക് വന്നിട്ട് ചീത്ത വിളിച്ചിട്ട് നിങ്ങൾ തെറ്റ് അയാൾ ശരി എന്ന് പറയുന്ന ആളുകളെ മാത്രമാണ് ഞാൻ പുച്ഛിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളോടാണ് നിലപാടില്ലേ നാണമില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നത്. അത് ഞാൻ ചോദിക്കും, അതിലെന്താണ് തെറ്റുള്ളത്? പക്ഷെ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോൻ്റെ അകത്ത് ആൾക്കാർ കണ്ടിട്ട് വിചാരിച്ചത് റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോകുന്ന എല്ലാ ആളുകളും നിലപാടില്ലാത്തവരാണെന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു എന്നുള്ള രീതിയിലാണ് കരുതിയിരിക്കുന്നത്. ഒരിക്കലുമല്ല. ഞാൻ അതിൻ്റെ അകത്ത് എടുത്ത് ഞാൻ എൻ്റെ ടൈറ്റിലും ക്യാപ്ഷനും കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അവിടെ ഞാൻ ഏത് തരത്തിലുള്ള ആൾക്കാരെ തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന്. ഞാൻ എൻ്റെ ടൈറ്റിൽ എന്താണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്? കോ എന്താ കോക്ക് വന്നേ, കോക്കൊട്ടിച്ചേ, കോക്ക് കോക്കിൻ്റെ റിവ്യൂ കണ്ട് പഠിക്കടാ തേക്കടാ എന്നാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങനെ പറയുന്ന ആളുകൾക്ക് മാത്രം ഞാൻ പറയുന്ന കാര്യങ്ങൾ കൊണ്ടാൽ മതി. എനിക്ക് അങ്ങനെയുള്ള ആളുകളോട് മാത്രമേ എതിർപ്പുള്ളൂ. അങ്ങനെയുള്ള ആളുകളെ മാത്രമേ ഞാൻ നിലപാടില്ലാത്ത ആൾക്കാരായിട്ട് കൺസിഡർ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഒരു സിനിമ കണ്ട് ഒരു റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോകണോ വേണ്ടോ എന്ന് ഡിസൈഡ് ചെയ്യുന്ന ആൾക്കാർ ആർക്കും ഉപദ്രവമില്ലാത്ത ഒരു സൈഡിൽ കൂടെ പോകുന്നവരെ എന്തിനാണ് ഇങ്ങോട്ട് പിടിച്ചിരുത്തിയിട്ട് അവരെ ഞാൻ പുച്ഛിക്കേണ്ട കാര്യം? എനിക്കൊരു പുച്ഛവുമില്ല. അത് അവരുടെ സാഹചര്യം അങ്ങനെയാണ്, അവരെ അങ്ങനെ റെസ്പെക്ട് ചെയ്യാൻ എനിക്ക് പേഴ്സണലി അറിയാം. ഇവിടെ പലരും എന്താ പറയുക, സിനിമ പോലും കാണാതെ സിനിമ പോലും കാണാതെ നിങ്ങൾ not the point, cinema പോലും കാണാതെ സിനിമ പോലും കാണാതെ ഒരാളുടെ റിവ്യൂ വരട്ടെ എന്ന് കാത്ത് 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 കാത്തിരുന്നിട്ട്, കാത്തിരിക്കുന്നത് തെറ്റാണ് പറയുന്നില്ല, കാത്ത് കാത്തിരുന്നിട്ട് ആ വ്യക്തിയുടെ റിവ്യൂ വന്നതിന് ശേഷം ആ റിവ്യൂ ഇരുന്ന് കാണും. ആ റിവ്യൂ ഇരുന്ന് കണ്ടിട്ട് ആ ചങ്ങായി എന്താ പറയണേ, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ അത് കേൾക്കും. അത് കേട്ടിട്ട് പുളകിതനാവും. പുളകിതനായതിനു ശേഷം വേറെയുള്ള ആൾക്കാരുടെ റിവ്യൂസ് പോയി നോക്കും. പോയി നോക്കിയിട്ട് അയാളുടെ ഓപ്പോസിറ്റാണ് ഇവിടെ പറയണതെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന് ചീത്ത വിളിക്കുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവായിട്ട് പറഞ്ഞതായിക്കോട്ടെ, അയാൾ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റാണ് ഇപ്പുറത്ത് പറയണമെന്നുണ്ടെങ്കിൽ ചീത്ത വിളിക്കുന്ന പ്രവണത കാണിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരെ അത്തരത്തിലുള്ള ആൾക്കാർ സത്യം പറഞ്ഞാൽ വിഡ്ഢികളാ. അത്തരത്തിലുള്ള ആൾക്കാരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. കമന്റ് സെക്ഷനിലൂടെയൊക്കെ വന്നിട്ട് പറയുന്ന സമയത്ത് എനിക്ക് സഹതാപം തോന്നാറുണ്ട് അങ്ങനെയുള്ള ആൾക്കാരോട്.
അപ്പോൾ ഞാൻ ഇവരെ ഇത്തരത്തിലുള്ള ആൾക്കാരെ മെൻഷൻ ചെയ്തിട്ട് പറയുമ്പോൾ എന്തിനാണ് അങ്ങനെ അല്ലാത്ത ആൾക്കാർക്ക് കൊള്ളുന്നത്? എന്തിനാണ് അല്ലാത്ത ആൾക്കാർക്ക് വീണ്ടും ചീത്ത വിളിക്കാനും അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സിനിമയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് എന്നുള്ള രീതിയിൽ ചിന്തിച്ചു കൂട്ടുന്നത് എന്തിനാണ്? ഒരിക്കലും ഈ സിനിമേനെ ന്യായീകരിക്കാൻ എനിക്ക് ന്യായീകരിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ആരും കാശ് തരാനൊന്നും പോണില്ല, ആരും കാശ് തരാൻ വേണ്ടിയിട്ട് പോണില്ല. പ്രത്യേകിച്ച് എൻ്റെ ചാനലിൽ എന്നൊക്കെ പറഞ്ഞാൽ ഭീകര റീച്ച് ഉണ്ടോ? ഇല്ലല്ലോ. അത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് എനിക്ക് വന്നിട്ട് നീ ഇങ്ങനെ പറഞ്ഞ കാശ് തരാനൊന്നും ആരും പറയില്ല. പക്ഷെ ഉള്ള കാര്യം പറയണമല്ലോ, അതല്ലേ ശരി. Malaikottaivaaliban എന്ന് പറയുന്നൊരു സിനിമ ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു രീതിയുണ്ട്. അതൊരു ഫാൻറ്റസി സിനിമ, എന്താ പറയുക, അത് lijojosepellisseryയുടെ ഒരു കൈൻഡ് ഓഫ് സിനിമ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു തരത്തിലുള്ള മാസ പരിപാടികളായിരിക്കില്ല അയാൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാനെന്ന വ്യക്തി പ്രിപ്പയർഡ് ആയിട്ടാണ് പോയത്. അതുകൊണ്ട് ഒരു പരിധിവരെ എനിക്ക് ആ സിനിമ ഓക്കെ ആയിട്ടാണ് തോന്നിയത്. അത് എൻ്റെ മാത്രം അഭിപ്രായമാണല്ലോ. ഞാൻ വേറൊരാളുടെ അഭിപ്രായം തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല, വേറൊരാൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് അതിനെതിരായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഭൂരിഭാഗത്തിൻ്റെ ഓപ്പോസിറ്റ് അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ചില ആൾക്കാർ ഭൂരിഭാഗത്തിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അവരെ കടന്നാക്രമിച്ച് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്ത് വിവരദോഷമാണ്. അതൊക്കെ മാറ്റി നിർത്താം, പോട്ടെ, ടോപ്പിക്ക് പോട്ടെ. നമ്മുടെ മലയാളത്തിൽ ഇപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാം, Malaikottaivaalibanനെ കുറിച്ചിട്ടുള്ള വേറൊരു വേർഷൻ ഞാൻ പറയാം. എനിക്ക് എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ള എൻ്റെ റീസണാണ് ഞാൻ, എൻ്റെ കാര്യം മാത്രമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ ദയവ് ചെയ്തിട്ട് എൻ്റെ പടലേക്ക് കയറാനൊന്നും വരല്ലേ. എല്ലാവർക്കും അഭിപ്രായം, ആ അഭിപ്രായങ്ങൾ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക. എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞോട്ടെ, എൻ്റെ അഭിപ്രായം ഞാൻ പറയണം. അതായത് നമ്മുടെ മലയാളത്തിൽ ഒരുപാട് തട്ടിക്കൂട്ട് സിനിമകൾ വരുന്നുണ്ട്. തട്ടിക്കൂട്ട് സിനിമകൾ വെറുതെ വെറുതെ ഒരു കൊമേഴ്ഷ്യൽ സക്സസ് ഉണ്ടാക്കുക അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടി ഇറങ്ങുന്ന എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിച്ചിട്ട് ഏതെങ്കിലും ഒരു വലിയ നടനെ വെച്ചിട്ട് ഒരു പടമൊക്കെ എടുത്തിട്ട് പടച്ചങ്ങ് ആളുകളുടെ മുമ്പിലേക്ക് വിട്ടിട്ട് അവരങ്ങ് കണ്ടോളൂ ഇന്ന നടൻ്റെ പടമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇറക്കി വിടുന്ന ആൾക്കാരുണ്ട്. തട്ടിക്കൂട്ട് തട്ടിക്കൂട്ട് ഇതിന് മുമ്പ് ഇറങ്ങിയിട്ട് നമ്മളൊക്കെ അത്തരത്തിലുള്ള സിനിമകളെ വിമർശിച്ചിട്ടുമുണ്ട്, വളരെ ആത്മാർത്ഥമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ Malaikottaivaalibanന്റെ കേസിൽ വരുന്ന സമയത്ത് ഞാൻ എൻ്റെ റിവ്യൂവിൻ്റെ അകത്ത് പറഞ്ഞത് എന്താണ്, അത് ഒരു തട്ടിക്കൂട്ട് സിനിമയായിട്ട് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. Because ഇപ്പോൾ lijojosepellissery ആണെങ്കിലും അതിൻ്റെ പുറകിൽ ഏത് മേഖലയിലാണെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിലും വളരെ ആത്മാർത്ഥമായിട്ട് മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വിഷ്വലി ആയിക്കോട്ടെ, ബാക്കി ടെക്നിക്കലിയുള്ള കാര്യങ്ങളായിക്കോട്ടെ, എവറിത്തിങ്, ഒരു ലൊക്കേഷൻ്റെ കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറൊരു രീതിയിൽ അതിൻ്റെ അകത്ത് പെർഫെക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പണിയെടുത്തിട്ടുണ്ട്, അതിൻ്റെ അകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു തട്ടിക്കൂട്ടെന്നുള്ള ലെവലിലുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടെടുത്തൊരു സംഭവമല്ല. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. പിന്നെ കഥാപരമായിട്ടുള്ള രീതിയിൽ അതിനെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു രീതി വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്, വളരെ സ്ലോ ആയിട്ടാണ് ആക്ച്വലി പോകുന്നത്. അത് ആൾക്കാർക്ക് വർക്ക് ചെയ്തിട്ടില്ല. അത് അതാണ് ഇവിടെ പറ്റിയിരിക്കുന്ന ഒരു സംഭവം. അത് സത്യമാണ്, ആൾക്കാർക്ക് വർക്ക് വർക്ക് ആവണമെന്ന് യാതൊരു നിർബന്ധമില്ല. കാരണം ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലാണ് ആസ്വാദന രീതി. അപ്പോൾ ആ ഒരു മെല്ലെപ്പോക്ക് ആൾക്കാരെ വെറുപ്പിച്ചിട്ടുണ്ടാവും. യെസ്, സത്യമാണത്, സത്യമാണ്. അപ്പോൾ അത് ആ സിനിമയുടെ നെഗറ്റീവായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. പക്ഷേ ആ ഒരു റീസൺ കൊണ്ട് ഈ ഒരു സിനിമ എന്താ പറയുക, മൊത്തത്തിൽ ഒരു തട്ടിക്കൂട്ടാണ്, തല്ലിപ്പൊളിയാണ്, കൂറപ്പടമാണ്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു രീതിയിൽ എനിക്ക് പറയാൻ തോന്നാത്തതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ പറയാതിരുന്നതിൻ്റെ പേരിൽ ഞാൻ എന്തുകൊണ്ട് പറയുന്നില്ല, അല്ലെങ്കിൽ പോസിറ്റീവ് പറഞ്ഞ ആൾക്കാർ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇതിനെ മോശം എന്നുള്ള കൂറ എന്നുള്ള രീതിയിൽ പറഞ്ഞില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് എന്തിൻ്റെ കലിപ്പാണ്, അല്ലെങ്കിൽ എന്ത് വിരോധാഭാസമാണ് കാണിച്ചു കൂട്ടുന്നത്, എന്ത് ഹെയ്റ്റാണ് അത്? അത് ശരിയാണോ തെറ്റാണോ? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ. അത് ശരിയാണോ തെറ്റാണോ അങ്ങനെ ചെയ്യുന്നത്?
നമ്മുടെ നാട്ടിൽ ഈ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. യെസ്, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കണമുണ്ട്. പക്ഷേ ഈ അഭിപ്രായം പറയുന്ന സമയത്ത് എതിരഭിപ്രായമുള്ള ആൾക്കാർ മാന്യമായിട്ട് അഭിപ്രായങ്ങൾ തിരിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് ഹെൽത്തി ആയിട്ടുള്ളൊരു വേ ആണ്. പക്ഷേ എതിരഭിപ്രായമുള്ള ആൾക്കാർ ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും ആക്ഷേപിക്കാനും ഒക്കെ ചവിട്ടി താഴ്ത്താനും ഒക്കെയാണ് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ മോശമാണ്, പരിതാപകരമാണെന്നല്ലാണ്ട് വേറെ എന്ത് പറയണം. ഒരു മര്യാദ വേണം, ഒരു മാന്യത വേണം, മാന്യത. ഇപ്പോൾ എന്താ പറയുക, എനിക്ക് യൂട്യൂബിൻ്റെ അകത്ത് ഒരുപാട് ആൾക്കാരായിട്ട് പേഴ്സണലി കോൺടാക്ട് ഉള്ളതാണ്. ഞങ്ങളൊക്കെ ഫ്രണ്ട്സ് ആണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചന്തി താങ്ങി കൊടുത്തിട്ടിരിക്കുന്ന ആൾക്കാരൊന്നുമല്ല. നീ ഇന്ന റിവ്യൂ ആണോ പറയാൻ വേണ്ടി പോകണം, നീ ഇന്ന റിവ്യൂ ആണോ, പിന്നെ ഞാനിത് പറഞ്ഞേക്കാം, ആ ഒരു നിലപാടല്ല ഞങ്ങൾ എടുക്കുന്നത്. ഞങ്ങളെല്ലാവരും തമ്മിൽ തമ്മിൽ ഞങ്ങളുടെ അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളെ മാനിക്കാനും റെസ്പെക്ട് ചെയ്യാനും അതിനനുസരിച്ച് പ്രസൻറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ഞങ്ങൾ പബ്ലിക്കിലേക്ക് അങ്ങ് ഇട്ട് കഴിയുമ്പോഴേക്കും പബ്ലിക്കിൻ്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് ചവിട്ടും തെറിയും വരുന്നത്. ഇപ്പോൾ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും സുരേഷ് ഗോപിയുടെയും ദിലീപേട്ടൻ്റെയും ജയറാമേട്ടൻ്റെയും ഇടയിൽ വഴക്കില്ല, പക്ഷേ ഇവരുടെ ഫാൻസിൻ്റെ ഇടയിലാണ് വഴക്കെന്ന് പറഞ്ഞ പോലെ ഇവിടെ റിവ്യൂ ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ പബ്ലിക്കിലേക്ക് ആ അഭിപ്രായങ്ങൾ പോകുന്ന സമയത്ത്, ആളുകൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഭൂരിഭാഗത്തിൻ്റെ ഭൂരിഭാഗത്തിൻ്റെ അഭിപ്രായം കേൾക്കുന്നത് കേട്ടോളൂ കേട്ടോളൂ അത് തെറ്റാണെന്നല്ല പറയണത്. അത് കേട്ടിട്ട് ഇപ്പുറത്ത് കുറച്ച് ആൾക്കാർ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു അഭിപ്രായം പറയുമ്പോൾ, ഇപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് ഒരു ചെറിയ വിഭാഗം പറയുന്നു, വലിയ വിഭാഗം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ആ വലിയ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഈ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ആൾക്കാരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം തെറ്റാണ്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയണു, അത് തെറ്റാണെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോൻ്റെ അകത്തും പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ that's it. ഇത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. ഇപ്പോൾ എൽ ജെ പിനെ കുറേ ആൾക്കാർ കയറിയിട്ട് ആക്രമിച്ചുകൊണ്ട് കമൻറ്റുകളൊക്കെ ഇടുന്നത് കണ്ടായിരുന്നു. കമൻറ്റുകൾ സോഷ്യൽ മീഡിയയ്ക്കകത്ത് കമൻറ്റുകൾ വീഡിയോൻ്റെ താഴെ എൽ ജെ പി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടനൊക്കെ പറഞ്ഞിട്ട് അടച്ചാക്ഷേപിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ എന്ത് ക്രിറ്റിസിസമാണ്? എൽ ജെ പി ഇതിന് മുമ്പും സിനിമ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയാം, ഞാനിതൊരു ഒരു സിനിമ ഡയറക്ടറെയും അടച്ചാക്ഷേപിച്ചിട്ടില്ല, ഒരു നടനെയും ഞാൻ ആക്ഷേപിച്ചിട്ടില്ല. കാരണം ഇവിടെ ആരും മോശക്കാരൊന്നുമല്ല, എല്ലാവരും ഒരു സമയത്ത് നല്ലതും ചീത്തയൊക്കെ തന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കഴിവ് തെളിയിച്ചിട്ടുള്ള ആൾക്കാരുമാണ്. ഒരു സിനിമ അങ്ങ് പൊട്ടുമ്പോഴേക്കും എന്താണ് പറയുക, അവർ കഴിവ് കെട്ടവരാകുക, അല്ലെങ്കിൽ അവരെ നമുക്ക് ആക്രമിക്കാനുള്ള ലൈസൻസ് ഒന്നുമില്ല. എന്തിനാ ആക്രമിക്കുന്നത്? ആക്രമിക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ lijojosepellissery യെസ് Malaikottaivaaliban ഒരു ഭൂരിഭാഗത്തിന് അയാൾക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അതിൽ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ആക്ച്വലി തോന്നി. യെസ്, അത് നമുക്ക് വിമർശിക്കാം. പക്ഷേ അയാളെ താറടിക്കേണ്ട കാര്യമുണ്ടോ? അയാളിതിന് മുമ്പ് ചെയ്ത സിനിമകളൊക്കെ എന്തോരം ക്രിയേറ്റീവ് ആയിട്ടുള്ള സിനിമകളാണ് അല്ലേ? ക്രിയേറ്റീവ് ആയിട്ടുള്ള സിനിമകളാണ്. ഇപ്പം ഇമയു പോലത്തെ സിനിമ, അല്ലെങ്കിൽ ആമേൻ പോലത്തെ സിനിമ, ഇപ്പോൾ അങ്കമാലി ഡയറീസ് ആയിക്കോട്ടെ, ചുരുളി ആയിക്കോട്ടെ, ഇതെല്ലാം ഡിഫറെൻറ്റ് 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 ജോൺറീസിൽ പെടുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് അപ്രോച്ചിൽ വന്ന സിനിമകളാണ്. അപ്പം ഞാൻ പറയുന്നു, അയാളൊരു സിൻസിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്. മറ്റ് ചില എല്ലാവരും അല്ല, മറ്റ് ചില സംവിധായകരെ പോലെ പ്രേക്ഷകരെ അങ്ങ് പറ്റിക്കാം, തട്ടിക്കൂട്ടങ്ങ് എടുത്തേക്കാം എന്നുള്ളൊരു പ്രവണതയിലല്ല അയാൾ ഒരു സിനിമ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് കഴിഞ്ഞ സിനിമകളിലൂടെ നമ്മൾ കണ്ടത്. സിനിമകൾ വർക്ക് ആവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് വേറെ മാറ്ററാണ്. ഞാൻ എൽ ജെ പി എന്ന് പറയുന്ന ഒരു സംവിധായകനെ ഈ രീതിയിൽ കൺസിഡർ ചെയ്യുന്നതിൻ്റെ റീസൺ, I am just talking about Jeethu ജോസഫിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. വളരെ ആത്മാർത്ഥതയുള്ളൊരു സംവിധായകനാണ്. അറ്റ്ലീസ്റ്റ് പുതിയത് എന്തെങ്കിലും പ്രേക്ഷകർക്ക് കൊടുക്കണം എന്നുള്ളൊരു ആത്മാർത്ഥ ആഗ്രഹം ആക്ച്വലി ഉണ്ട്. അതേപോലെ തന്നെ എൽ ജെ പിക്കും ആൾക്കാർക്ക് പുതിയതായിട്ട് എന്തെങ്കിലും കൊടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. എൻഡ് റിസൾട്ട് ചിലപ്പോൾ ഫെയിൽ ആയേക്കാം, ചിലപ്പോൾ വിൻ ആയേക്കാം. It depends, അത്രയേ ഉള്ളൂ. അത് ഫെയിലായാലും വിന്നായാലും നമുക്കൊരു സംവിധായകനെ അളന്ന് നമുക്ക് മോശക്കാരനാക്കുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കേണ്ട കാര്യമില്ല. ചില ആൾക്കാരെ നമ്മളത് ചെയ്യേണ്ടി വരും. കാരണം നമുക്കറിയാം, പല സിനിമകൾ ഇതിനു മുമ്പ് വന്നു പോയിട്ടുണ്ട്. ഒരേ കഥകൾ എഴുതുക, ഒരേ രീതിയിൽ എടുത്തു വെക്കുക, നല്ല രീതിയിൽ എടുക്കാൻ പറ്റുന്ന ചില സിനിമകളെ വെറുതെ ആൾക്കാരിട്ട് വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ്ലി പടം പടച്ചു വിട്ടോണ്ടേ ഇരിക്കുക, ആ രീതിയിൽ ചില ആൾക്കാർ ചെയ്യുന്നത് കൊണ്ട് സെയിം പാറ്റേണിൽ ചെയ്ത് വെറുപ്പിക്കുന്ന ആൾക്കാരെ നമ്മൾ വിമർശിക്കാറുണ്ട്. അവരെയും നമ്മൾ കഴിവുകെട്ടവരാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ല വിമർശിക്കുന്നത്. എന്തുകൊണ്ട് സെയിം പാറ്റേൺ വീണ്ടും വരുന്നു, അത് ഒന്ന് മാറ്റിപ്പിടിക്കാൻ ശ്രമിച്ചൂടെ എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ നമ്മൾ വളരെ ശാന്തമായി ഹെൽത്തി ആയിട്ട് നടത്താറുണ്ട്. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ശാന്തമായിട്ട് നടത്താറുണ്ട് നടത്താറുണ്ട്. അത് നമുക്കറിയാലോ, ഒരാളുടെ പേര് പേര് ഞാൻ പറയുന്നില്ല, സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ഒരേ സാധനം തന്നെ എഴുതിക്കൊണ്ടേയിരിക്കുക, ഒരേ രീതിയിലുള്ള ക്ലൈമാക്സ് ഇറക്കിക്കൊണ്ടേയിരിക്കുക. ഒരുപാട് വിമർശനങ്ങൾ അയാൾ കേട്ടതിന് ശേഷവും അതേ പാറ്റേൺ കൊണ്ട് തന്നെ വരുന്ന ഒരാളുണ്ട് ഇവിടെ. അപ്പം അതിനെയൊക്കെ നമ്മൾ തട്ടിക്കൂട്ട് സിനിമകളെന്ന് പറയും, പറയണം, നമുക്കത് പറയാം. ഇവിടെ എൽ ജെ പിയുടെ കേസിൽ പറഞ്ഞാൽ ആ സിനിമ വർക്കായില്ല. Malaikottaivaaliban എന്ന് പറയുന്ന സിനിമ ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്ക് വർക്കായില്ല. വർക്കാവാത്തത് ആരുടെയും തെറ്റല്ല, ഒരിക്കലും തെറ്റല്ല, ഒരിക്കലും തെറ്റല്ല. അത് നമ്മുടെ അഭിപ്രായമാണ്, അത് വർക്കായില്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ അതിനർത്ഥം അയാൾ കഴിവുകെട്ട ഡയറക്ടറായെന്നോ അയാൾ ഇറക്കിയത് ഒരു തട്ടിക്കൂട്ടാണെന്നോ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടി എടുത്തൊരു സിനിമയാണെന്നോ ഒരു അർത്ഥം ഇല്ല എന്ന് മാത്രമാണ് പറയുന്നത്. ഞാൻ ഞാൻ പറയുന്നത്, എൻ്റെ കാര്യമാണ് പറയുന്നത്, ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ഉദ്ദേശിച്ചത് മനസ്സിലാവാതെ പിന്നെ നീ ന്യായീകരിക്കണം, നീ ന്യായീകരിക്കണം, ന്യായീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്യേണ്ട. ദയവ് ചെയ്തിട്ട് ന്യായീകരിക്കണമെന്നല്ല, ഞാൻ ഇതിൻ്റെ അകത്ത് വളരെ ഡീപ്പായിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു. ഇതിലും ഭംഗിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്കറിയില്ല. ഇനിയും ഇത്രയും കേട്ടിട്ടും പറയാൻ ഉദ്ദേശിച്ച കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നില്ല, വീണ്ടും തെറി വിളിക്കാനുള്ള പ്രവണതയാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. അല്ലാണ്ട് ഞാൻ എന്താ പറയുക, ഏഹ് എന്താ പറയുക? ശരി എന്നാ. ഹാ പിന്നെ ബുദ്ധിജീവി പട്ടം, ബുദ്ധിജീവി പട്ടം എൽ ജെ പിയുടെ പടം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിജീവി പട്ടം കിട്ടും, അങ്ങനെയൊക്കെ ഉണ്ടോ? അതെന്താ? ഇപ്പോൾ lijojosepellissery യുടെ സിനിമകളെ ഇഷ്ടപ്പെട്ടിട്ട് ആ സിനിമകളെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ പൊട്ടന്മാരാണ് എന്ന് പറയുന്നവരെ നമുക്ക് നീ പോടാന്ന് അറിയുന്ന വിളിക്കാം. പക്ഷേ എൽ ജെ പിയുടെ പടം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറ്റുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ആണോ ആയിക്കോട്ടെ, no problem, it's your opinion, we respect that എന്ന് പറയുന്ന ആൾക്കാരെ ഈ ഒരു ബുദ്ധിജീവി കളിക്കണോ നീ ആരോടാന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നത് ശരിയല്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ Malaikottaivaaliban ന്റെ സെക്കൻഡ് പാർട്ട് വരുമ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം പറയണം, Malaikottaivaaliban ന്റെ സെക്കൻഡ് പാർട്ട് വരുന്ന സമയത്ത് കുറച്ചുകൂടി സ്ക്രീൻ പ്ലേ ഒക്കെ സ്പീഡാവുമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ വരട്ടെ, നല്ലൊരു സിനിമയായി മാറട്ടെ. പോസിറ്റീവായിട്ട് വിചാരിക്കണ്ടേ നമ്മൾ, അല്ലേ? പോസിറ്റീവായിട്ട് ജീവിക്കുന്നതല്ലേ സുഖം. അല്ലാണ്ട് നമ്മൾ വെറുതെ എപ്പോഴും നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ്, സിനിമകളെ കുറിച്ച് നെഗറ്റീവും പോസിറ്റീവും അഭിപ്രായങ്ങൾ പറയാം. പക്ഷേ നമ്മളെ പ്രെജുഡിയസ് ആവേണ്ട കാര്യമില്ല, എല്ലാ കാര്യങ്ങളിലും പ്രെജുഡിയസ് ആവേണ്ട കാര്യമില്ല. നേരത്തെ കൂട്ടിയിട്ടേ ജഡ്ജ്മെന്റൽ ആവേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. അടുത്ത സിനിമ വരട്ടെ, നന്നാവട്ടെ എന്ന് ആശംസിക്കാം. അല്ലാതെ ജോബി അങ്ങനെ ഇങ്ങനെ ഫീൽഡ് ഔട്ട്, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഒരു പടം പൊട്ടുമ്പോഴേക്കും അത് ഇത് ഫീൽഡ് ഔട്ട്, അത് ഇത് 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 അയാളെ കൊണ്ട് പറ്റുന്ന പരിപാടിയില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞ് താറടിക്കുന്ന ലെവലിലേക്ക് ആരും പോവാതിരിക്കാൻ ശ്രമിക്കുക എന്നേ പറയാനുള്ളൂ. അത് നിങ്ങൾ ചെയ്യുക എന്നല്ല കേട്ടോ ഞാൻ പറയണത്, ശ്രമിക്കാതിരിക്കൂ എന്നാണ് പറയുന്നത്. നമ്മളൊക്കെ റിക്വസ്റ്റിൻ്റെ മൂഡിലാണ് പറയുന്നത്. പക്ഷേ തിരിച്ചാൾക്കാർ ചീത്ത വിളിക്കുമ്പോൾ ഭയങ്കര കമാൻഡിങ് ആയിട്ടുള്ള രീതിയിലാണ് പറയുന്നത്, നീ നീ എന്ന് പറഞ്ഞിട്ട് നമ്മൾ റിക്വസ്റ്റാണ് ചെയ്യുന്നത്, ശ്രമിക്കൂ എന്നാണ് പറയുന്നത്. ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കൂ. That's it, bye bye.